إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. فإن خير الحديث كتاب الله وخير الهدي هدي محمد المصطفى صلى الله عليه وسلم. شر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. نون والقلم وما يسطرون ما أنت بنعمة ربك بمجنون وإن لك لأجرا غير ممنون وإنك لعلى خلق عظيم. فستبصر ويبصرون بأيكم المفتون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവ്വലോക രക്ഷിതാവായ നിയന്താവായ അള്ളാഹുവിനെ അനുസരിച്ച് അവനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തം മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഹിജ്റ വർഷം 1447 റബീഉൽ അവൽ 6-ാം തീയതി.
ഈ മാസത്തിനോ ഈ ആഴ്ചക്കോ ഇതിലെ മറ്റേതെങ്കിലും തീയതികൾക്കോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയോ പ്രത്യേകിച്ച് സവിശേഷതകളൊന്നും പറയാത്തത് കൊണ്ട് ഈ മാസത്തിന് ഇസ്ലാമിൽ മതപരമായ പ്രത്യേകതകളൊന്നുമില്ല. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അള്ളാഹു തആല യുദ്ധം നിഷിദ്ധമാക്കിയ പവിത്ര മാസങ്ങളിലോ പ്രത്യേകം ശ്രേഷ്ഠമായി എടുത്തു പറഞ്ഞ റമദാൻ മാസത്തിലോ അല്ലാത്ത മറ്റൊരു മാസങ്ങളിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ പ്രത്യേകം പവിത്രതയോ പുണ്യമോ കാണേണ്ടതില്ല. അത് കാണുന്നത് അള്ളാഹു തആല നമുക്ക് മതം പൂർത്തിയാക്കി തന്നു എന്ന വിശ്വാസത്തിലെ അബദ്ധം അല്ലെങ്കിൽ വിശ്വാസത്തിലെ തെറ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ അതിനപ്പുറം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തുകൊണ്ട് ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റബീഉൽ അവ്വൽ മാസത്തിൽ ഓർത്തെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ പല മാസങ്ങളിലും പല തീയതികളിലും ചരിത്രപരമായ പല വസ്തുതകളും നമ്മൾ ആ തീയതിയിലേക്ക് ചേർത്ത് മനസ്സിലാക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അതിനെപ്പറ്റിയുള്ള ധാർമ്മിക പാഠങ്ങളും മറ്റും നമ്മൾ ചർച്ച ചെയ്യാറും സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താറുമുണ്ട്. ആ തരത്തിൽ ഈ മാസത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില ചരിത്രപരമായ പ്രത്യേകതകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം ഏതാണ് എന്നതിൽ ഒരുപാട് പണ്ഡിതരുടെ അഭിപ്രായ പ്രകാരം അത് ഈ മാസത്തിലെ ചില തീയതികളിലാണ്. ഒരു പരിധി വരെയുള്ള പണ്ഡിതർ പറയുന്നത് അത് ഈ മാസത്തിലെ രണ്ടാം ആഴ്ചയായിട്ടുള്ള റബീഉൽ അവ്വൽ 12-ാം തീയതിയാണ് എന്നാണ്. അതുപോലെ തന്നെ അനിഷേധ്യമായി ഐക്യകണ്ഠമായി ചരിത്രകാരന്മാർ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട തീയതിയും ഈ മാസത്തിലാണ്, റബീഉൽ അവ്വൽ 12-നാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് ചരിത്രപരമായ പ്രത്യേകത നമുക്ക് പ്രവാചകനിലേക്ക് ചേർത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചരിത്ര വായനയിൽ, പ്രവാചകനിലേക്ക് ചേർത്തുള്ള ചരിത്ര വായനയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മുഴുവനായി വായിക്കാൻ ഈ മാസം നമുക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പ്രവാചകൻ സ്വാഭാവികമായിട്ടും നമ്മൾ ഏത് വിഷയം സംസാരിക്കുന്ന വേളയിലും മാതൃകയായിക്കൊണ്ട് പ്രവാചകനെ പറ്റി പറയാറുണ്ട്, പ്രവാചക ജീവിതത്തെ പറ്റി പറയാറുണ്ട്. പക്ഷേ അതേതെങ്കിലും പ്രത്യേക സംഭവങ്ങളിലേക്കോ പ്രത്യേക മാതൃകകളിലേക്കോ ചേർത്താണ് പറയാറുള്ളത്. എന്നാൽ പ്രവാചക ജീവിതത്തെ മുഴുവനായി മനസ്സിലാക്കാൻ, പ്രവാചക ജീവിതത്തെ മുഴുവനായി നോക്കിക്കാണാൻ വേണമെങ്കിൽ ചരിത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് ഈ മാസം നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അത്തരത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രവാചകന്റെ ജീവിതത്തെ മുഴുവനായിട്ട് മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അള്ളാഹു തആല പ്രവാചകനെ പറ്റി സൂറത്ത് ശറഹിലൂടെ നടത്തിയ ഒരു പ്രവചനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികളാൽ അല്ലെങ്കിൽ തന്റെ ഉമ്മത്തിനാൽ, ആ സമുദായത്തിനാൽ പ്രവാചകനെ അറിയുന്ന ഭൂരിഭാഗം ആളുകളാലും തള്ളപ്പെട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം, പ്രവാചകനെ അറിയുന്ന ആളുകളിൽ അധിക പേരും ഒഴിവാക്കി കളയുന്ന, അവഗണിക്കുന്ന, ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം. ആ വേളയിൽ അള്ളാഹു തആല പ്രവാചകനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഇറക്കുന്നുണ്ട്. സൂറത്ത് ളുഹയും സൂറത്ത് ശറഹും ഒക്കെ ആ പശ്ചാത്തലത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ വേളയിൽ അള്ളാഹു തആല പ്രവാചകനെ സമാധാനിപ്പിച്ചുകൊണ്ട് പ്രവാചകന്റെ മനസ്സിലെ വിഷമത്തെ മനസ്സിലായിക്കൊണ്ട് അള്ളാഹു തആല പറയുന്ന അനേക വചനങ്ങളിൽ ഒരു വചനം ഇങ്ങനെയാണ്: വറഫഅനാ ലക ദിക്റക, നിന്റെ കീർത്തിയെ നാം അനേകം ഉയർത്തുകയും ചെയ്യും. വറഫഅന, ഉയർത്തിയിരിക്കുന്നു നിന്റെ കീർത്തിയെ, ദിക്റക. അനേകം വചനങ്ങളിൽ അല്ലാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചതിന് ശേഷം പറയാണ്. സമാധാനിപ്പിക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവർ പ്രവാചകനെ അവഗണിക്കുന്നു, പ്രവാചകൻ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, പ്രവാചകൻ പ്രയാസങ്ങൾ നേരിടുന്നു, പ്രബോധനത്തിന്റെ വേളകളിൽ പ്രവാചകൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. ആ പ്രയാസങ്ങളിൽ സമാധാനിപ്പിച്ചുകൊണ്ട് പടച്ചോൻ പറയാണ് വറഫഅനാ ലക ദിക്റക. വലിയ പ്രവചനാണത്. കാരണം ആ വേളയിൽ പ്രവാചകൻ അറിയുന്നത് ലോകത്തിലെ വളരെ ചെറിയൊരു പ്രദേശത്തെ ആളുകൾ മാത്രമാണ്. ആ പ്രദേശത്തെ ആളുകൾക്കാണെങ്കിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അകറ്റി നിർത്താനുള്ള താല്പര്യമാണ്, അവഗണിക്കാനുള്ള താല്പര്യമാണ്, പ്രവാചകനെ അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അല്ലാഹു തആല പറയുന്നത് വറഫഅനാ ലക ദിക്റക, നാം നിന്റെ കീർത്തിയെ ഉയർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ കീർത്തിയെ നാം ഉയർത്തും. ഖുർആന്റെ പുലർന്ന പ്രവചനങ്ങളിൽ അനേകം പ്രവചനങ്ങളിൽ വളരെ മനോഹരമായ ഒരു പ്രവചനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് പ്രവാചക കീർത്തി ഈ ലോകത്ത് ഒരുപാട് ഉയർന്നിട്ടുള്ളത് പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ ഉച്ചരിക്കപ്പെട്ടുകൊണ്ടല്ലാതെ ഒരു നിമിഷവും കടന്നു പോകുന്നില്ല ഈ ലോകത്തിൽ. ഒന്നുകിൽ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ബാങ്ക് കൊടുക്കുന്നുണ്ടാവും, ആ ബാങ്കിൽ 2 തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ലോകത്ത് ആരെങ്കിലും ഒക്കെ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, ആ നമസ്കാരത്തിൽ അനേകം തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഖുത്ബകളെ പോലെ മറ്റു പ്രഭാഷണങ്ങളെ പോലെ ക്ലാസുകളെ പോലെ അനേകം ആളുകൾ പലതിലും പങ്കെടുക്കുന്നുണ്ടാവും. അവരും ആ സമയങ്ങളിൽ പ്രവാചകന്റെ പേർ അനേകം തവണ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം അല്ലെങ്കിൽ പ്രവാചകനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, ഹദീസുകൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർ പ്രവാചകനെ പറ്റി അനേകം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ചില ആളുകൾ ഖുർആൻ ഓതുന്നുണ്ടാവും, അനേകം ആളുകൾ ഖുർആൻ ഓതുന്നുണ്ടാവും. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥമാണല്ലോ ഖുർആൻ. ആ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് അനേകം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. എത്ര മനോഹരമാണ്. ഈ ലോകത്ത് ഇന്ന് ജനസംഖ്യ 800 കോടിയാണെങ്കിൽ അന്നൊരു പക്ഷേ 100 കോടിയിലും താഴെയായിരിക്കും. ആ കാലഘട്ടത്തിൽ പടച്ചോൻ പറയാണ്, ആ 100 കോടിയിൽ താഴെ ജനസംഖ്യ ഉണ്ടാകുന്ന വേളയിൽ വെറും 1000 പേർ മാത്രം താമസിക്കുന്ന ഒരു നാട്ടിൽ അവഗണിക്കപ്പെടുന്ന ഒരു മനുഷ്യനെ പറ്റി പടച്ചോൻ പറയാണ് വറഫഅനാ ലക ദിക്റക, നിന്റെ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു. ആ കീർത്തി ഉയരൽ നമുക്ക് ഇന്ന് 850 കോടി ജനസംഖ്യയുള്ള ഇന്ന് എത്ര മനോഹരമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ലോകത്തിന്റെ പ്രശസ്തരായിട്ടുള്ള ലോകത്തെ സ്വാധീനിച്ച അനേകം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത് എന്താണ്? ഞാൻ ചില ആളുകൾ പ്രവാചകനെ പറ്റി പറഞ്ഞ കാര്യം ഇവിടെ സൂചിപ്പിക്കാം. മഹാത്മാഗാന്ധി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത്, ഇന്ന് ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച മുഹമ്മദിനെ കുറിച്ചറിയാൻ ഞാൻ ആഗ്രഹിച്ചു. ഇസ്ലാമിന് സ്ഥാനം നേടിക്കൊടുത്തത് വാളല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. മറിച്ച് പ്രവാചകന്റെ ലാളിത്യം, അനുചരരോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം, ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം, നിർഭയത്വം എന്നിവയായിരുന്നു അത്.
തോമസ് കാർലൈൽ എന്ന് പറയുന്ന സ്കോട്ടിഷ് ചരിത്രകാരൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: 2 പതിറ്റാണ്ടിനുള്ളിൽ ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് എങ്ങനെ പരസ്പരം യുദ്ധം ചെയ്യുന്ന ഗോത്രങ്ങളെയും ബദയൂനികളെയും ഏറ്റവും ശക്തവും പരിഷ്കൃതരുമായ പൗരന്മാരാക്കി മാറ്റാൻ കഴിയും. അദ്ദേഹം നിശബ്ദനായ ഒരു മഹാത്മാവായിരുന്നു. ലോകത്തെ അദ്ദേഹം ജ്വലിപ്പിച്ചു. അതായിരുന്നു ലോകസ്രഷ്ടാവിന്റെ കൽപ്പന. ഔസും ഖസ്റജും അടക്കമുള്ള ഗോത്രങ്ങളെ പ്രവാചകൻ എങ്ങനെയാണ്, എത്രത്തോളം മനോഹരമായിട്ടാണ് പാരസ്പര്യത്തിൽ എത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബോസ്വർത്ത് സ്മിത്ത് എന്ന് പറയുന്ന ഇംഗ്ലീഷ് അക്കാദമിക്ഷൻ അദ്ദേഹം പ്രവാചകനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: മുഹമ്മദ് ഒരേ സമയം സീസറും മാർപ്പാപ്പയുമായിരുന്നു. മാർപ്പാപ്പയുടെ ഭാവഭേദങ്ങളില്ലാത്ത മാർപ്പാപ്പ, സീസറിന്റെ സൈന്യങ്ങളില്ലാത്ത സീസർ, നിൽക്കുന്ന സൈന്യമില്ലാതെ, അംഗരക്ഷകയില്ലാതെ, കൊട്ടാരമില്ലാതെ, നിശ്ചിത വരുമാനമില്ലാതെ മികച്ച ഭരണം കാഴ്ചവെച്ചു എന്ന് അവകാശപ്പെടാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അത് മുഹമ്മദിന് മാത്രമാണ്. സ്റ്റാൻലി ലൈൻപൂൾ എന്ന് പറയുന്ന ഓറിയന്റലിസ്റ്റായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി വിമർശന ഗ്രന്ഥം പോലും എഴുതി അദ്ദേഹം പറയുന്നു, പ്രവാചകനെ പറ്റി തന്റെ സംരക്ഷണത്തിലുള്ളവരുടെ വിശ്വസ്തനായ സംരക്ഷകനായിരുന്നു അദ്ദേഹം. മാധുര്യവും സ്വീകാര്യവുമായ സംസാരത്തിനുടമ. അദ്ദേഹത്തെ കണ്ടവരിൽ ഭക്തി ഉണ്ടായി. അടുത്തെത്തിയവർ അദ്ദേഹത്തെ സ്നേഹിച്ചു. അദ്ദേഹത്തെ വിശേഷിപ്പിച്ചവർ പറയും, മുമ്പോ ശേഷമോ മുഹമ്മദിനെ പോലെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. അതേപോലെ ആനി ബസന്റ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നു, അറേബ്യയിലെ മഹാനായ ആ പ്രവാചകന്റെ ജീവിതവും സ്വഭാവവും പഠിക്കുകയും അദ്ദേഹം എങ്ങനെ ജീവിച്ചുവെന്നും ജനങ്ങളെ എങ്ങനെ പഠിപ്പിച്ചുവെന്നും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആർക്കും ദൈവത്തിന്റെ ദൂതന്മാരിൽ ഒരാളായ ആ പ്രവാചകനോട് ബഹുമാനമല്ലാതെ മറ്റൊന്നും തോന്നുക അസാധ്യമാണ്. ഇനി ജോർജ് ബെർണാഡ് ഷാ പ്രവാചകനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ മുഹമ്മദിനെ പറ്റി പഠിച്ചു, അദ്ദേഹത്തെ ഞാൻ മാനവികതയുടെ രക്ഷകൻ എന്ന് വിളിക്കുന്നു. മുഹമ്മദിനെ പോലൊരാൾ ആധുനിക ലോകത്തിന്റെ സാരഥ്യം ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായ സമാധാനവും സന്തോഷവും ലഭിക്കുന്ന രീതിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ ഇത്രയും ആളുകളുടെ പേരുകൾ ഒരു മിമ്പറിൽ നിന്ന് പറയാനുള്ള കാരണം, അള്ളാഹുവിന്റെ പ്രവചനം എത്രത്തോളം മനോഹരമായിട്ടാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വാഗ്ദാനം എത്രത്തോളം മനോഹരമായിട്ടാണ് പുലർന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തആല ഒരു സംശയവും കൂടാതെ നിസ്സംശയമായിട്ട് പറയുന്നു, നിന്റെ കീർത്തി ലോകത്തുയർന്നേക്കുമെന്നല്ല പടച്ചവൻ പറഞ്ഞത്, ലോകത്തുയരുമെന്നുമല്ല പറഞ്ഞത്, നിന്റെ കീർത്തിയെ ഞാൻ ഇതാ ഉയർത്തിയിരിക്കുന്നു. വറഫഅ്നാ ലക ദിക്റ. എത്രത്തോളം മനോഹരമായിട്ടാണ് നമ്മുടെ പ്രവാചകൻ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് ഉയർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ ലോകത്തെ സ്വാധീനിച്ച 100 പേരുടെ പട്ടിക തയ്യാറാക്കിയതിൽ ഒന്നാമത്തെ ആൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അതിൽ 2 ഐസക് ന്യൂട്ടണും 3 ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മതത്തിന്റെ ദൈവമായി പരികൽപ്പിക്കപ്പെടുന്ന യേശു ക്രിസ്തുവുമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, അതിനേക്കാൾ അനുയായികൾ കുറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് സ്ഥാപിക്കണമെങ്കിൽ എത്രത്തോളമാണ് പ്രവാചകന്റെ കീർത്തി ലോകത്ത് ഉയർന്നത്, എത്രത്തോളമാണ് ലോകത്ത് പ്രവാചകൻ സ്വാധീനമുണ്ടാക്കിയത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിക്കാനുള്ള രണ്ടാമത്തെ കാര്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിശ്വാസി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയാണ് കാണുന്നത്? മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട് അവന്റെ ഉത്തരവാദിത്തം എന്താണ്? അവന്റെ ഉത്തരവാദിത്തം ഷഹാദത്തിൽ തുടങ്ങുന്നതാണ്. ഷഹാദത്ത് നമ്മൾ എന്താ പറയുന്നത്? അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദഹു വ റസൂലുഹു, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗം.
അഥവാ ഒരു വിശ്വാസി ഒരു വിശ്വാസിയാകുന്ന എപ്പോഴാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമായിട്ട് കാണുമ്പോഴാണ്. എന്നാൽ ഇന്ന് ഈ കാലത്ത്, ഈ പുതിയ കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട അനേക വിമർശനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു വിശ്വാസി പ്രവാചകന്റെ ചരിത്രം വായിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജീവചരിത്രം വായിച്ചാൽ, മുഹമ്മദ് നബിയുടെ ജീവിതം പഠിച്ചാൽ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ ദൂതനായിട്ടല്ലാതെ മറ്റൊരു നിലയിലും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ ബോധ്യത്തിലേക്ക് എത്തലും ആ ബോധ്യത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കലും അതിനെ പ്രചരിപ്പിക്കലും ഒരു വിശ്വാസി എന്ന നമ്മുടെ പ്രബോധന ബാധ്യതയാണ്. നമുക്ക് ആ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്നു എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, എല്ലാവരും യോജിക്കുന്ന കാര്യമാണ്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഇസ്ലാം, മുഹമ്മദ് നബി പറഞ്ഞ മതം, അതിനെപ്പറ്റി മാത്രമാണ് എല്ലാവർക്കും സംശയം. മൂന്ന് സാധ്യതകളാണ് പൊതുവെ പരികൽപ്പിക്കപ്പെടാറുള്ളത്. ഒന്നാമത്തെ സാധ്യത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കളവ് പറഞ്ഞതായിരുന്നു, നഊദു ബില്ലാഹ്, വിമർശകർ ഉന്നയിക്കുന്ന ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യം പറഞ്ഞതായിരുന്നു. ഒന്നുകിൽ സത്യം പറയാം, അല്ലെങ്കിൽ കളവ് പറയാം, നമ്മൾ വിശ്വാസികൾ പറയുന്ന കാര്യം. മൂന്നാമത്തെ കാര്യം, പ്രവാചകൻ സത്യമോ കളവോ പറഞ്ഞതല്ല, പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാനസിക വിഭ്രാന്തിയായിരുന്നു, നഊദു ബില്ലാഹ്, അത്തരത്തിൽ വിമർശകർ പറയാറുണ്ട്. ഈ മൂന്ന് സാധ്യത മാത്രമേ ഒരു മനുഷ്യന്റെ ജീവിതത്തെ, ഒരു മനുഷ്യൻ പറഞ്ഞ കാര്യത്തെ അവലോകനം ചെയ്യുന്ന വേളയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ സത്യം, അല്ലെങ്കിൽ കളവ്, അല്ലെങ്കിൽ സത്യമാണെന്നോ കളവാണെന്നോ ബോധമില്ലാത്ത വിധം ഒരാൾ മാനസിക വിഭ്രാന്തിയോടുകൂടി പറയുന്നു. ഈ മൂന്ന് സാധ്യതകളെയും ചരിത്രപരമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ, ചരിത്രപരമായിട്ട് പരിശോധിക്കാനാണ് അല്ലാഹു തആല പറയുന്നത്. പ്രവാചകനെ പറ്റി എഴുതി വെക്കപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാനാണ് അല്ലാഹു തആല പറയുന്നത്. അല്ലാഹു തആല സൂറത്തുൽ ഖലമിൽ നേരത്തെ ഓതി വെച്ച ആയത്തോട് അല്ലാഹു തആല പറയുന്നു, വൽ ഖലമി വമാ യസ്തുറൂൻ, പേന തന്നെയാണ് സത്യം, എഴുതി വെക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സത്യം. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ, പ്രവാചകനെ താങ്കൾ ഒരിക്കലും ഭ്രാന്തനല്ല കേട്ടോ. വ ഇന്നലക ലഅജ്റൻ ഗൈറു മംനൂൻ, താങ്കൾക്ക് വലിയ പ്രതിഫലം നേടാൻ മാത്രം വലിയ സൽക്കർമ്മങ്ങൾ ചെയ്തയാളാണ് പ്രവാചകനെ താങ്കൾ. വ ഇന്നക ലഅലാ ഖുലുഖിൻ അസീം, താങ്കളുടെ സ്വഭാവം വളരെ മനോഹരമാണ്. ഫസതുബ്സിറു വയുബ്സിറൂൻ, താങ്കളെ ഭ്രാന്തനെന്ന് അധിക്ഷേപിക്കുന്ന ആളുകൾ വഴിയെ തിരിച്ചറിയും, അല്ലെങ്കിൽ ഞാൻ അവരെ വഴിയെ തിരിച്ചറിയിപ്പിക്കുമെന്ന് പടച്ചോൻ പറയാണ്. പടച്ചോൻ പറയുന്നതാണ് എഴുതി വെക്കപ്പെട്ട കാര്യങ്ങളോട് പടച്ചോൻ സത്യം ചെയ്യാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നത്. ഇതും പടച്ചവന്റെ പ്രവചനത്തിലെ ദിവ്യത്വം കാണിച്ചു തരുന്ന കാര്യമാണ്. പ്രവാചകന്റെ ജീവിതത്തെ പറ്റി ഒരുപാടൊന്നും എഴുതി വെക്കപ്പെടാത്ത കാലത്താണ് അള്ളാഹു തആല പറയണത് വൽ ഖലമി വമാ യസ്തുറൂൻ, പേന തന്നെയാണ് സത്യം, എഴുതി വെക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സത്യം. പേന തന്നെ അന്ന് കുറവാണ്. അപ്പൊ ആ സത്യമിടാൻ അള്ളാഹു തആല ഉപയോഗിച്ച ആ പ്രയോഗങ്ങൾ തന്നെ നമുക്ക് കാണിച്ചു തരുന്നത് ഈ ഖുർആന്റെ ദിവ്യത്വമാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് സാധ്യതകൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കളവ് പറയുകയായിരുന്നു. ചരിത്രപരമായിട്ട് പരിശോധിച്ചാൽ ഓരോ കാര്യങ്ങളിലേക്കും പ്രത്യേകം പോകേണ്ടത്, ചരിത്രപരമായിട്ട് പൊതുവെ പരിശോധിച്ചാൽ മതി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു മക്കയിൽ? അബൂ ത്വാലിബിൻ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി, അഥവാ അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞാൽ മക്കയിലെ കിരീടം വെക്കാത്ത രാജാവാണ്. ആ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി ശേഷം അബൂ ത്വാലിബ് എന്ന് പറയുന്ന അബ്ദുൽ മുത്തലിബിന്റെ പിന്തുടർച്ചക്കാരന്റെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന വ്യക്തി. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ അത്രമേൽ സ്വീകാര്യതയായിരുന്നു. പ്രവാചകനെ അൽ അമീൻ എന്ന് വിളിച്ച് ചേർത്ത് പിടിച്ച ജനത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഏറ്റവും വലിയ തർക്കമായ ഹജർ അസ്വദ് എന്ന് പറയുന്ന ആ കല്ല് കഅബയിൽ ആര് കൊണ്ടുപോയി വെക്കണമെന്ന തർക്കത്തിൽ പോലും പ്രവാചകൻ വിധി പറയുന്നതിനെ ഇഷ്ടപ്പെട്ട ജനത, അവർക്കിടയിൽ അത്രയും സ്വീകാര്യനായി ജീവിക്കുന്ന പ്രവാചകൻ, അദ്ദേഹം തന്റെ സ്വാർത്ഥമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി കളവ് പറഞ്ഞതായിരുന്നുവെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനുള്ള അധികാരം വർദ്ധിക്കണമായിരുന്നു, അദ്ദേഹത്തിനുള്ള സ്വീകാര്യത വർദ്ധിക്കണമായിരുന്നു, അദ്ദേഹത്തിന് കൂടുതൽ സുഖകരമായി അവിടെ ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാവുമായിരുന്നു. എന്നാൽ എന്താ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുക? പ്രവാചകന്റെ സകല സൗകര്യങ്ങളും ഇല്ലാതാവുകയാണ് ചെയ്തത്. പ്രവാചകൻ ആളുകൾ കൊല്ലാൻ വരികയാണ് ചെയ്തത്. പ്രവാചകന്റെ അനുയായിയായി എന്നതുകൊണ്ട് മാത്രം ബിലാൽ റളിയല്ലാഹുവിനെ കൊല്ലാൻ ശ്രമിച്ചു, യാസർ റളിയല്ലാഹുവിനെ കൊന്നു, സുമയ്യ റളിയല്ലാഹുവിനെ കൊന്നു, അമ്മാർ ഇബ്നു യാസർ റളിയല്ലാഹുവിനെ കൊല്ലാൻ ശ്രമിച്ചു. പ്രവാചകന്റെ കൂടെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരാൾ നടക്കുന്നുണ്ട് എന്ന് പോലും പറയാൻ പറ്റാത്ത വിധം പ്രവാചകന്റെ സ്വീകാര്യത മക്കയിൽ ഇടിഞ്ഞു. ഇത്രയും വലിയ സ്ഥാനത്തുള്ള ഒരു മനുഷ്യൻ ഒരു കളവ് പറഞ്ഞുകൊണ്ട് ഈ സ്വീകാര്യത ഇടിക്കോ? ഇനി പലരും പറയാറുണ്ട് സ്ത്രീകളെ വിവാഹം കഴിക്കാനാണ് പ്രവാചകനെ ചെയ്തത്. അവിടെ മക്കയിൽ സാധാരണഗതിയിൽ 30-40 വിവാഹം കഴിച്ച ആളുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ ഒരു കന്യക മാത്രമാണ് പ്രവാചകന്റെ ഭാര്യ, ബാക്കി ആയിഷ റളിയല്ലാഹു അൻഹ, ബാക്കിയെല്ലാം വിധവകളാണ്. ഇവരെ വിവാഹം കഴിക്കാൻ വേണ്ടി 30-40 വിവാഹം സാധാരണഗതിയിൽ നടക്കുന്ന ഒരു നാട്ടിൽ ഒരാൾ ഇത്ര വലിയ കളവ് പറഞ്ഞ് ഇത്ര വലിയ ത്യാഗം സഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മണ്ടന്മാർക്കല്ല അത് പറയാൻ കഴിയില്ല. സമ്പത്തിന് വേണ്ടിയായിരുന്നു പ്രവാചകനെ ചെയ്തതെങ്കിൽ പ്രവാചകൻ പ്രവാചകത്വം വാദിച്ചതിന്റെ പേരിൽ പ്രവാചകന് ബഹിഷ്കരണം നേരിടുകയാണ് ചെയ്തത്. ബഹിഷ്കരണം, പ്രവാചകനെ ആളുകൾ അവഗണിക്കുകയാണ് ചെയ്തത് കച്ചവട രംഗത്ത്. പ്രവാചകനെ മാത്രമല്ല, പ്രവാചകന്റെ കുടുംബക്കാരെ പോലും ബഹിഷ്കരിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവർ ശേഷം അബൂ ത്വാലിബിന്റെ താഴ്വരയിൽ ഷഅബു അബീ ത്വാലിബിൽ അഭയം പ്രാപിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. സമ്പത്തിനായിട്ട് ചെയ്തതായിട്ട് ചരിത്രം മുഴുവൻ വായിക്കുമ്പോൾ ഒരു നിലക്കും ബുദ്ധിയുള്ള മനുഷ്യന് തോന്നില്ല. കാരണം സമ്പത്ത് പ്രവാചകന് നേടാനുള്ള സാധ്യത ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞതിന് ശേഷം കുറയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ അധികാരത്തിനായിരുന്നുവെങ്കിൽ മക്കയിലെ പുരോഹിതന്മാർ വന്നിട്ട് അല്ലെങ്കിൽ മക്കയിലെ വലിയ നേതാക്കൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട് പ്രവാചകനോട്, മുഹമ്മദേ, നീ ഈ പണി ഇവിടെ അവസാനിപ്പിക്കണം, നീ വേണമെങ്കിൽ പ്രവാചകനാണെന്ന് വരെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നീ പ്രവാചകനാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു, പക്ഷെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് നീ പറയരുത്. നിനക്ക് ഞങ്ങൾ അധികാരമാണോ വേണ്ടത്, നിനക്ക് ഞങ്ങൾ നൽകാം, മക്കയുടെ രാജാവാക്കി നിന്നെ വാഴിക്കാം. അന്ന് മക്കയിൽ രാജാവില്ലല്ലോ. അതേപോലെ നിനക്ക് സ്ത്രീകളെയാണ് വേണ്ടതെങ്കിൽ ഞങ്ങളിൽ ഏറ്റവും സുന്ദരികളായ സ്ത്രീകൾ നിനക്ക് വിവാഹം ചെയ്തു തരാം. നിനക്ക് സമ്പത്താണ് വേണ്ടതെങ്കിൽ നീ പറയുന്നത്ര സമ്പത്ത് ഞങ്ങൾ നിനക്ക് നൽകാം. ഇത്രയും പ്രയാസങ്ങളിൽ നിന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രക്ഷപ്പെടാം, പ്രവാചകനായി തുടരാം, അധികാരം ലഭിക്കും, സ്ത്രീകളെ ലഭിക്കും, സമ്പത്ത് ലഭിക്കും. പ്രവാചകൻ എന്തു പറഞ്ഞു? ഇല്ല. സൂറത്ത് കാഫിറിൽ നമുക്ക് കാണാൻ കഴിയും, മാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പ്രവാചകനെ നീ കാഫിറിനോട് പറയുക, ഞാൻ ഒരിക്കലും എന്തല്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ആരാധിക്കുന്നവനല്ല, ഒരിക്കലും ഞാൻ തൗഹീദിനെ വിട്ട് മറ്റൊരു മാർഗത്തിലേക്ക് വരില്ല. അഥവാ ഈ ലക്ഷ്യങ്ങളൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ ജീവിത ചരിത്രത്തെ പൊതുവായിട്ട് വായിക്കുമ്പോൾ അള്ളാഹു തആല പറഞ്ഞതുപോലെ വൽ ഖലമി വമാ യസ്തുറുൻ എന്ന അർത്ഥത്തിൽ വായിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നിലക്കും ആ മനുഷ്യൻ പറഞ്ഞതിൽ ഒരു കാര്യവും കളവാകാൻ സാധ്യതയില്ല, ഒരു നിലക്കും സംഭവമല്ല. ഇനി മറ്റൊരു സാധ്യത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭ്രാന്തായിരുന്നു എന്നതാണ് അവർ പറയാറുള്ളത്. നഊദുബില്ലാ.
അങ്ങനെ ഭ്രാന്തായിരുന്നുവെങ്കിൽ ആ ഭ്രാന്തുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രത്തോളം ചിന്താശേഷികളെ, ഇത്രത്തോളം നേതാക്കളുള്ള ഒരു സൈന്യത്തെ, അല്ലെങ്കിൽ ഒന്നിലധികം സൈന്യങ്ങളെ, ബദറിൽ ഖന്ദഖിലടക്കം ഒന്നിലധികം സൈന്യങ്ങളെ യുക്തിപരമായി ചിന്തിച്ച് ഒരു സൈന്യത്തിന് നേതൃത്വം കൊടുത്ത് ഒരു ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്തരം സൈന്യങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുക? അതുപോലെ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും മനോഹരമായ നിയമ സംവിധാനങ്ങളുള്ള, ഗണിതശാസ്ത്രപ്രകാരം പോലും വളരെ സങ്കീർണമായ നിയമമാണ് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമം, അതുപോലത്തെ ക്രിമിനൽ നിയമങ്ങളും സിവിൽ നിയമങ്ങളും അടക്കമുള്ള അനേകം നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥവും ഒരു മതവും എങ്ങനെയാണ് ഭ്രാന്തുള്ള ഒരു മനുഷ്യന് കൊണ്ടുവരാൻ കഴിയുക? എങ്ങനെയാണ് ഭ്രാന്തുള്ള ഒരു മനുഷ്യൻ കൊണ്ടുവന്ന ഗ്രന്ഥവും മതവും ഉപയോഗിച്ചുകൊണ്ട് 1400 കൊല്ലത്തോളം അനേകം ഭരണകൂടങ്ങൾക്കും അനേകം കൂട്ടങ്ങൾക്കും സംഘങ്ങൾക്കും എങ്ങനെയാണ് അതിജീവിക്കാൻ സാധിക്കുക? ഇതിനേക്കാൾ അപ്പുറം അയുക്തിപരമായിട്ടുള്ള മറ്റൊരു ഒരു വാദം വേറുണ്ടോ? മാത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയത് കൊണ്ട് പ്രയാസവും ബുദ്ധിമുട്ടും മാത്രം ഉണ്ടായിരുന്നവരായിരുന്നു പ്രവാചകന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ. ചില ആളുകൾ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിന്റെയും അബൂബക്കർ റളിയല്ലാഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഒക്കെ ഇന്നത്തെ രീതിയിൽ നമ്മൾ കണക്കൂട്ടുകയാണെങ്കിൽ ബില്യണുകൾ, ഇന്നത്തെ കണക്കിൽ ബില്യണുകൾ പ്രവാചകന്റെ കൂടെ കൂടിയതുകൊണ്ട് മാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ അനേകം ആളുകൾക്ക് ജീവൻ കളയേണ്ടി വന്നിട്ടുണ്ട്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനെ പോലത്തെ ആളുകൾക്ക് കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സകല സൗകര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്, നിരന്തരം കാണുന്നവരാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നവർ, പ്രവാചകൻ പറയുന്നതും അതാണ്, സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നമസ്കരിക്കുക, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരുക. ആ പ്രവാചകൻ അങ്ങനെ പറയുന്നത് കൊണ്ട് ഈ ആളുകൾ നിരന്തരം പ്രവാചകനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം ഹദീസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് കാണാൻ കഴിയുന്നത്. നിരന്തരം പ്രവാചകന്റെ കൂടെ കൂടിയത് കൊണ്ട് ഭൗതികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യർ പ്രവാചകനെ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിപരമായി ചെറിയ പ്രശ്നങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കില്ല എന്ന് പറയുന്നത് ചരിത്രപരമായ ഇതുവരെ കേൾക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അബദ്ധമാണ്, അബദ്ധജടിലമായ വാദമാണ്. അവിടെ മൂന്ന് സാധ്യതകളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വിശദീകരിക്കാനുള്ളൂ. ഒന്നുകിൽ അദ്ദേഹം കളവ് പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭ്രാന്തായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം സത്യം പറഞ്ഞതായിരിക്കും. ഒരു നിലക്കും വൽ ഖലമി വമാ യസ്തുറൂൻ അല്ലാഹു തആല സത്യം ചെയ്ത ആ എഴുത്തുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കളവ് പറഞ്ഞതാവാനൊരു വഴി ഒരു നിലക്കും. കാരണം കളവ് പറഞ്ഞ് സകലവും നഷ്ടപ്പെടുത്തുന്ന, കളവ് പറഞ്ഞ് ലഭിച്ച നന്മയുടെ, ലഭിച്ച സുഖങ്ങളുടെ ഓഫറുകൾ പോലും നിഷേധിക്കുന്ന ഒരു ചരിത്രം നമുക്ക് ഒരു നിലക്കും യുക്തിപരമായിട്ട് സ്വീകാര്യമില്ലല്ലോ. ഒരു നിലക്കും കളവ് പറഞ്ഞത് പറയാൻ കഴിയില്ല, ഒരു നിലക്കും അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് പറയാൻ കഴിയില്ല. അവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനായിരുന്നു, അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു എന്ന് ഉറപ്പിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അത് സ്വയം ബോധ്യപ്പെടലും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ഒരു വിശ്വാസം എന്ന നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ഒരിക്കൽ കൂടി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവ്വലോക രക്ഷിതാവായ നിയന്താവായ അള്ളാഹുവിനെ അനുസരിച്ച് അവനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസീയത്ത് ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ 12 മനസ്സിലാക്കുന്ന, അതിൽ നബിദിനം ആചരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. വളരെ ലളിതമായി നിരന്തരം പറയാറുള്ളതാണെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെപ്പറ്റി സൂചിപ്പിക്കുകയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ്. ആ ദിവസത്തിൽ ദീനല്ലാത്തതൊന്നും പിന്നീടും ദീനല്ല എന്നത് വളരെ ലളിതമായിട്ട് ആയത്ത് നമുക്ക് ലഭിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഞാൻ സ്വർഗ്ഗത്തിലേക്ക് അടുപ്പിക്കുന്ന സകല കാര്യങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട് എന്നും വളരെ സ്വഹീഹായ ഒന്നിലധികം റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം പിന്നെ എങ്ങനെയാണ് ഒരു സൽക്കർമ്മം ഇസ്ലാമിൽ ഉണ്ടാവുക എന്ന ലളിതമായ ചിന്തയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇമാം മാലിക് റഹിമഹുല്ലാ പറയുന്നത് പോലെ ഈ ആയത്ത് ഉദ്ധരിച്ച് ഇമാം മാലിക് റഹിമഹുല്ലാ പറയുന്നുണ്ട്, ഒരാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തൊരു കാര്യത്തിന് ഇസ്ലാമിൽ പുണ്യമുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ മനുഷ്യൻ ചെയ്യുന്നത്, ആ മനുഷ്യൻ അതിലൂടെ നിർവഹിക്കുന്നത് മുഹമ്മദ് നബി തന്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്ന വലിയ കുഫറിന്റെ ഒരു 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 പ്രവർത്തനമാണ്. അഥവാ മുഹമ്മദ് നബിയുടെ ദൗത്യമാണ് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യവും പറഞ്ഞത്. ദീനിനെ പൂർത്തീകരിക്കൽ മുഹമ്മദ് നബിയുടെ ദൗത്യമാണ്. അല്ലാഹു തആല പറഞ്ഞു കൊടുത്തതാണ്, അല്ലാഹു തആല ഏൽപ്പിച്ചതാണ്, മുഹമ്മദ് നബി ചെയ്തു എന്ന് പറഞ്ഞാണ്. എന്നിട്ട് പിന്നെ അതിനുശേഷം അതിലൊരു കാര്യം കൂടി പുണ്യം ലഭിക്കുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ യഊദുബില്ല. എന്താണ് പറയുന്നത്? പ്രവാചകൻ ആ ജോലി അപൂർണമാക്കി ഇവിടെ അവസാനിപ്പിച്ചു പോയതോ, അല്ലെങ്കിൽ പ്രവാചകൻ നമ്മളോട് വഞ്ചന കാണിച്ചു? യഊദുബില്ല. മാത്രമല്ല ചില ആളുകൾ ഇതിന് തെളിവായിട്ട് ഉന്നയിക്കാറുള്ളത് ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ ജമാഅത്തായി നമസ്കരിപ്പിച്ചതൊക്കെയാണ്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നേ മാതൃക കൊടുത്തൊരു കാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നേ തറാവീഹ് ജമാഅത്തായി നമസ്കരിച്ചിരുന്നു. ശേഷം വഹി ഇറങ്ങുമോ, നിർബന്ധമായിക്കൊണ്ടുള്ള വഹി ഇറങ്ങുമോ എന്ന് ഭയപ്പെട്ട് പ്രവാചകൻ നിർത്തിയ കാര്യമാണ്. അത് വഹി അവസാനിച്ച വേളയിൽ സ്വാഭാവികമായിട്ടും മറ്റൊരു സ്വഹാബി തുടങ്ങുന്നതുകൊണ്ട് ഈ നിലക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന വിഷയമാണോ? അത് ഈ തരത്തിലുള്ള ഒരു ബിദ്അത്താണോ? എല്ലാ ഖുതുബകളിലും നമ്മൾ നിരന്തരം കേൾക്കാറുള്ളതാണ് കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും ളലാലത്താണ്. അതിലൊരു ഹസന എന്ന് പറഞ്ഞ നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞൊരു ഗണമേ ഇല്ല നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ പ്രവാചകന്റെ പേരിൽ കളവ് പറയുന്ന അനേകം ആളുകൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ കഴിയും. പ്രവാചകന്റെ പേരിൽ ഇല്ലാത്ത ഒരുപാട് തെളിവുകൾ തങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതായിട്ട് കാണാൻ കഴിയും. പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മൻ കദബ അലയ്യ മുതഅമ്മിദൻ, ആരാണോ എൻ്റെ മേൽ മനസ്സിലായിക്കൊണ്ട് ബോധപൂർവം കളവ് പറഞ്ഞത് അവന് നരകം ഉറപ്പാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ആകെ പ്രവാചകൻ ജനിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരൊറ്റ റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്. അത് പ്രവാചകൻ ജനിച്ച ദിവസമായതുകൊണ്ട് കൂടി ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒപ്പം തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ് എന്തുകൊണ്ട് തിങ്കളാഴ്ച പ്രവാചകൻ നോമ്പെടുക്കുന്നു എന്നുള്ളതാണ്. തിങ്കളാഴ്ച നോമ്പിന് പ്രവാചകൻ കാരണമായി ഒരുപാട് കാരണം പറഞ്ഞാൽ ഒരു കാരണം ഞാൻ ജനിച്ച ദിവസമാണെന്നുള്ളതാണ്. മുഹമ്മദ് നബി ജനിച്ച ദിവസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ അത് തിങ്കളാഴ്ച ദിവസത്തിനുള്ള പ്രത്യേകതയാണ്. ആ പ്രത്യേകമായ തിങ്കളാഴ്ച ദിവസം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നോമ്പെടുക്കൽ മാത്രമാണ്. അത് ഒന്ന്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനിച്ചതിന്റെ പേരിൽ നോമ്പെടുക്കുന്നു, ഒരുപാട് കാരണങ്ങളൊപ്പം ഒരു കാരണം ജനനം കൂടിയാണ്. നോമ്പെടുക്കുന്നു എന്ന് പറഞ്ഞത് റബീഉൽ അവ്വൽ 12-നല്ല, അത് തിങ്കളാഴ്ചയിലാണ്. അപ്പൊ അതല്ലാത്ത മറ്റൊരു റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതിനെ മറ്റൊരു കാര്യത്തിലേക്ക് തെളിവായിട്ട് ഉന്നയിക്കാനും പറ്റില്ല. കാരണം പ്രവാചകൻ അറിയാത്ത, പ്രവാചകൻ അത്രമേൽ ഇഷ്ടപ്പെടുന്ന സ്വഹാബിമാർക്ക് അറിയാത്ത എന്ത് ദീനാണ് നമുക്കുള്ളത്, എന്ത് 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 മതമാണ്, എന്ത് പുണ്യകർമ്മമാണ് നമുക്ക് ഇസ്ലാമിൽ ചെയ്യാനുള്ളത്. അല്ലാഹു തആല അത്തരത്തിൽ ഈ തെറ്റുകളിൽ നിന്നും തിന്മകളിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും പുത്തനാചാരങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ആളുകളായി, അതിലൊന്നും വസ്വാസിൽപ്പെട്ട് അകപ്പെടാത്ത ആളുകളായി നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒത്തിരി സഹോദരങ്ങൾ രോഗത്തിന്റെയും ചികിത്സയുടെയും കാരണം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ക്യാൻസറുമായി ബന്ധപ്പെട്ടൊരു ചികിത്സയും അതേപോലെ തന്നെ കിഡ്നി വൃക്കരോഗവുമായി ബന്ധപ്പെട്ടൊരു ചികിത്സയും പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. അത്തരത്തിൽ എല്ലാം നമുക്കറിയുന്ന നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള സകല മനുഷ്യരുടെയും രോഗങ്ങൾ അല്ലാഹു തആല ശമിപ്പിച്ച് നൽകുമാറാകട്ടെ. അല്ലാഹുനാഥ, അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം ആ പ്രയാസങ്ങൾ നീ പ്രതിഫലമായി തിരിച്ചു നൽകണം റബ്ബേ. ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കുകയും തെറ്റുകൾ വന്നുപോയ എല്ലാ തെറ്റുകളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരികയും സൽക്കർമ്മങ്ങൾ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു നിന്ന് അവയെ നീ പ്രതിഫലാർഹമായ കർമ്മങ്ങളായി സ്വീകരിക്കുകയും ചെയ്യണം നാഥ. ഈ ലോകത്തിന്റെ വിവിധ കോണുകളിൽ പീഡിപ്പിക്കപ്പെടുന്ന, പ്രയാസത്തിലാക്കപ്പെടുന്ന ഒരുപാട് നിരപരാധികളുണ്ട് റബ്ബേ. അവർക്കെല്ലാം നീ ക്ഷമയും വിജയവും പ്രതിഫലവും നൽകി അനുഗ്രഹിക്കണം നാഥ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മക്കൾ, മാതാപിതാക്കൾ, മറ്റു ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണം നാഥ. ഞങ്ങളെല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാത്തുരക്ഷിക്കുകയും ചെയ്യണം റബ്ബേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. آمين آمين بك يا أرحم الراحمين.